നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. നമ്മുടെ ബുള്ളറ്റ് കിട്ടുന്ന വിലക്കല്ല, നമ്മൾ പറഞ്ഞ വിലയ്ക്ക് വിൽക്കാൻ കഴിയും. നമ്മുടെ ഈ അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോഴേ ഒരുപാട് ആൾക്കാർ വിളിച്ചു, തമാശ രീതിയിൽ കാര്യമായിട്ടും വണ്ടി കച്ചവടം ചെയ്യാനായിട്ട്. അതിൽ ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു ഇതായിരുന്നു, OLX-ലൊക്കെ ഇടുന്ന രീതിയിൽ. അപ്പോൾ അത് നമ്മൾ നല്ല ഒരു തുടക്കമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ആ രീതിയിൽ നിന്ന് നമുക്ക് വീഡിയോ ചെയ്യാം. ഒരു തമാശ രീതിയിലൊക്കെ എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആ വീഡിയോ ഇന്ന് നമ്മുടെ വണ്ടി കച്ചവടമാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. ഓക്കെ. അങ്ങനെ കഴിഞ്ഞ 3 വർഷം സന്തത സഹചാരിയായി നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ബുള്ളറ്റ് കൈമാറുകയാണ്.
എനിക്ക് അമ്മയെ കാണാനൊക്കത്തില്ലേ? എന്നെ കാണാനൊക്കത്തില്ല. എന്നെ വിടല്ലേ? എന്റെ അമ്മ വിടല്ലേ?
ഇല്ല, വിടത്തില്ല.
ബാബുവിനെ എന്റെ അമ്മ.